മുണ്ടക്കയം, കൂട്ടിക്കൽ, പെരുവന്താനം, കോരുത്തോട് അടക്കമുള്ള മലയോര മേഖലകളിൽ അതിശക്തമായ മഴയാണ് ഞായറാഴ്ച വൈകിട്ടും തിങ്കളാഴ്ചയും പെയ്തത്. ഞായറാഴ്ച വൈകിട്ട് മുതൽ ആരംഭിച്ച മഴ ഒന്നിടവിട്ട് തിങ്കളാഴ്ച ഉച്ചവരെ തുടർന്നു. ഇതോടെ മലയോര മേഖലയിലെ പ്രധാന ജലസ്രോതസ്സായ മണിമലയാറും പുല്ലകയാറും ജലനിരപ്പ് കുത്തനെ ഉയർന്നു. മണിമലയാറിന്റെ കൈത്തോടുകളായ നെടുന്തോടും പൈങ്ങനാത്തോടും നിറഞ്ഞു ഒഴുകി. എന്നാൽ ഉച്ചകഴിഞ്ഞ് ഏറെ നേരം മഴ മാറി നിന്നത് വലിയ ആശ്വാസമായി. ശക്തമായ കാറ്റിൽ മുണ്ടക്കയം വേങ്ങക്കുന്നിൽ താന്നിക്കൽ കുഞ്ഞുഞ്ഞ് കൊച്ചുമോൻ എന്നിവരുടെ വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. ഈ ഭാഗത്തെ വൈദ്യുത ലൈനും കേടുപാട് സംഭവിച്ചു. മുണ്ടക്കയം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ച സ്ഥിതിഗതികൾ വിലയിരുത്തി. മുണ്ടക്കയം കപ്പിലാമൂട് പാറയ്ക്കൽ റെജിയുടെ വീടിന് മുകളിൽ പ്ലാവുമരം കടപുഴകി വീണു. വീടിന്റെ ഷീറ്റുകൾ പൂർണ്ണമായും തകർന്നു. മടുക്ക കൊല്ലിപ്പറമ്പിൽ സോഫിയ സുബിയുടെ വീടിന് മുകളിൽ റബ്ബർ മരം ഒടിഞ്ഞു വീണു. വീടിന് ഭാഗികമായി കേടുപാട് സംഭവിച്ചു. വീട്ട് ഉപകരണങ്ങളും പൂർണ്ണമായും നശിച്ചു. News bureau, Mundakayam.